എന്താടോ?
ഒരു വിശേഷമുണ്ട്.
എന്താണെന്ന് പറ. താൻ പറഞ്ഞാലല്ലേ എനിക്കറിയാൻ പറ്റൂ.
ആ കുഞ്ഞുണ്ണിയെ താൻ കണ്ടില്ലല്ലോ. കണ്ടോളൂ ഉണ്ണി, കുഞ്ഞുണ്ണി.
അവനെ കണ്ടിട്ട് ഡോൺ ബോസ്കോ പുണ്യാളനെ പോലെ ഉണ്ട്, പാവം.
അല്ല, നീ ഏതായി കുട്ടി? ഏതായി കുട്ടി?
ഇതേതിറക്കൻ?
ഇവരെ ഞാൻ എവിടെയോ വച്ച കണ്ട പരിചയമുണ്ട്.
അവൻ തന്നെയല്ലേ ഇവൻ?
അവൻ തന്നെയാ.
ഇവനേതാണ്?
My name is Basil Joseph.
സ്വാമി, അവൻ ഭയങ്കരമാ വളർന്നു പോയി. വളർന്നിട്ടാ വളർന്നാച്ചിപ്പോ. ആ കൊളപ്പുള്ള.
ഇതെന്താണ് സ്ക്രിപ്റ്റിലില്ലാത്ത പുതിയൊരു സീൻ?
അത് കണ്ട് ഞാൻ ഗൂസ് പമ്പ് അടിക്കുമ്പടാ, ഗൂസ് പമ്പ്, രോമാഞ്ചം.
ഏത് ക്ലാസ്സിലാ മോനെ പഠിക്കുന്നേ?
നയൻത്തില്.
നയൻത്തില്.
പിഞ്ചു കുഞ്ഞാണല്ലേ?
ശരിയാ, ഇവൻ ആള് ബുദ്ധിമാൻ, കണ്ടാലറിയാം. മോനെ ഇങ്ങോട്ട് വന്നേ, അങ്കിൾ ചോദിക്കട്ടെ.
തുടങ്ങാം. ഇന്ത്യൻ?
യെസ്.
മലയാളി?
നോ.
പുരുഷൻ?
യെസ്.
ജീവിച്ചിരിപ്പുണ്ട്?
നോ.
സാധാരണഗതിയിൽ മരണം?
യെസ്.
6, 1950-ന് ശേഷം മരണം?
യെസ്.
7, രാഷ്ട്രീയം, കല, സാഹിത്യം?
യെസ്.
മെയിൻ സംഭവം സാറേ.
8, രാഷ്ട്രീയം?
നോ.
പറയാൻ പറ്റില്ലല്ലോ.
എപ്പോഴാ ശുക്രൻ ഉദിക്കാന്ന് പറയാൻ പറ്റില്ലല്ലോ.
ശരി.
അയ്യോ അയ്യോ അയ്യോ, എന്നടാ മുട്ടാൾ.
മുമ്പിൽ വെച്ച മനുഷ്യന്റെ വായിൽ കൂടെ കേൾപ്പിച്ചപ്പോ നിനക്ക് തൃപ്തിയായില്ലടാ.
ഇനിയിപ്പോ എങ്ങനെയാ താഴോട്ടിറങ്ങുക?
എങ്ങനെ കയറി അതുപോലെ ഇറങ്ങണം.
അശ്വമേധം മാത്രമല്ല, ലേശം സംഗീതവും വശമുണ്ട് ഗൈസ് എന്നാണ് ബേസിലിന്റെ റിപ്ലൈ. അങ്ങനെ അറഞ്ചം പുറഞ്ചം ട്രോളുകയാണ് സോഷ്യൽ മീഡിയ.
ഞാൻ പോകുന്നു. Bye bye.